ഒറ്റക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്നാവശ്യവുമായി എഐഎസ്എഫ്. സ്കൂളിന്റെ പ്രധാന കവാടം കഴിഞ്ഞ 10 ദിവസത്തിനു മുകളിലായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് ഈ പ്രധാന കവാടം വിദ്യാർത്ഥികൾക്കായി തുറന്നുകൊടുത്തപ്പോഴും ഈ കവാടത്തിനുണ്ടായ തകർച്ച പരിഹരിക്കാൻ ഇവിടുത്തെ അധികാരികൾക്കും മറ്റു പിടിഎ മാനേജ്മെന്റിനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവമെന്ന് പുനലൂർ മണ്ഡലം പ്രസിഡന്റ് ഷമീജ് കഴുതുരുട്ടി പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുറച്ച് ദിവസങ്ങളായി സ്കൂളിൻ്റെ പ്രധാന കവാടം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് 10 ദിവസത്തിന് മേളിലായി. അത് കഴിഞ്ഞിട്ട് ഇന്ന് ആ പ്രധാന കവാടം തുറന്നു കൊടുത്തു. ആ പ്രധാന കവാടം തുറന്നു കൊടുത്തു എങ്കിൽ പോലും ഇത്രയും ദിവസങ്ങളായിട്ടും ഈ ഗേറ്റിൽ അകത്ത് കിടക്കുന്ന കുഴി ഇതുവരെ അടച്ച് അത് റെഡിയാക്കുന്നതിന് ഇവിടുത്തെ പിടിഎക്കോ ഈ സ്കൂൾ മാനേജ്മെൻറ്റിനോ കഴിഞ്ഞിട്ടില്ല. ഈ കിടക്കുന്ന കുഴി അടയ്ക്കാതെ ഇന്ന് പ്രധാന ഗേറ്റ് കവാടം തുറന്നു. അതുപോലെ തന്നെ ഇവിടെ സ്കൂളുമായിട്ടിൻ്റെ ചുറ്റും മുഴുവൻ ഇവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. അതേപോലെ വിദ്യാർത്ഥികൾ ബസ്സിറങ്ങുന്ന സ്ഥലത്ത് മുഴുവനും ചെളി പിടിച്ച് കുഴിയായി കിടക്കുകയാണ്. അങ്ങനെ പല വിഷയങ്ങൾ ഇവിടുത്തെ സ്കൂൾ അധികൃതരുടെയും പിടിഎ അധികൃതരുടെയും കണ്ണിന് താഴെ തന്നെ ഇവിടെ കിടക്കുമ്പോൾ ഇതൊന്നും അവർ പരിഹരിക്കാതെ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായിട്ടേ കണ്ണ് തുറക്കൂ എന്നുള്ള നിലപാട് സ്വീകരിച്ചാണ് പോകുന്നത്. ഈ പറയുന്ന എഐഎസ്എഫ് ഇതുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പളുമായി സംസാരിച്ചിരുന്നു. ഇതൊന്നും പരിഹരിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇത് ഉടനടി 10 ദിവസത്തിനുള്ളിൽ ഇത് പരിഹരിക്കില്ല എങ്കിൽ എഐഎസ്എഫിൻ്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഇറക്കിക്കൊണ്ട് വലിയ സമരം എഐഎസ്എഫിൻ്റെ പുനലൂർ മണ്ഡലം കമ്മിറ്റി ഇവിടെ നടത്തുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
മാത്രമല്ല, സ്കൂളിന്റെ നാല് സൈഡും കാട് ചുറ്റപ്പെട്ട് കിടക്കുന്ന അവസ്ഥ വിദ്യാർത്ഥികൾക്ക് അപകടം വിളിച്ചു വരുത്തുകയാണെന്നും വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്ന ഭാഗത്ത് ചെളിക്കുണ്ടുകളാൽ നിറഞ്ഞ് ഇത് വിദ്യാർത്ഥികൾക്ക് വലിയ അപകട ഭീഷണി ഉയർത്തുന്നുവെന്നും ഷമീജ് പറഞ്ഞു. അധികാരികളുടെ കൺമുമ്പിൽ തന്നെ ഇത്രയും വലിയ അനാസ്ഥകൾ ഉണ്ടായിട്ടും ഈ അധികാരികൾ നോക്കുകുത്തിയാകുന്ന ഒരു സമീപനമാണ് കൈക്കൊണ്ടിരിക്കുന്നത്. വരുന്ന 10 ദിവസത്തിനകം വിദ്യാർത്ഥികളുടെ സുരക്ഷയെ ബാധിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ എഐഎസ്എഫ് പുനലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അണിനിരത്തി സ്കൂളിലേക്കുണ്ടാകുമെന്ന് പുനലൂർ മണ്ഡലം പ്രസിഡന്റ് ഷമീജ് കഴുതുരുട്ടി അറിയിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.